നമ്മളെല്ലാവരും Facebook ഉപയോഗിക്കുന്ന ആളുകളാണ്. Facebook അക്കൗണ്ടിൽ നമ്മൾ പല ആളുകൾക്കും like കൊടുക്കാറുണ്ട്, കമൻസ് ബോക്സിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഫേസ്ബുക്കിനകത്ത് ചെയ്യാറുണ്ട്. ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ Facebook തന്നെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഏതൊക്കെ വീഡിയോക്ക് കമൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഏതൊക്കെ വീഡിയോക്ക് ഞാൻ like ചെയ്തു എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ വളരെ ഈസി ആയിട്ട് ഫേസ്ബുക്കിനകത്ത് സാധിക്കും. അതെങ്ങനെയെന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. Facebook ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇത് കണ്ടു വെക്കണം. തീർച്ചയായിട്ടും ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ അറിഞ്ഞു വെക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Facebook ഓപ്പൺ ചെയ്യാണ്. Facebook ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് നമ്മുടെ പ്രൊഫൈല് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. ഈ സെറ്റിങ്സ് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ആക്ടിവിറ്റി ലോഗ് എന്നുള്ളൊരു ഫീച്ചർ കാണാൻ സാധിക്കും. ഈ ആക്ടിവിറ്റി ലോഗ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ മുകളിൽ ഒരുപാട് ഓപ്ഷൻസുകൾ കാണും. നമ്മൾ ഡിലീറ്റ് ചെയ്ത പോസ്റ്റുകളൊക്കെ റീസൈക്കിൾ ബിൻ എന്നിടത്ത് കാണാൻ സാധിക്കും. ചില പോസ്റ്റുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ ആർക്കൈവിലേക്ക് മാറും. അത് രണ്ട് ഫോൾഡർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആക്ടിവിറ്റി ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഹിസ്റ്ററി എന്നുള്ള കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഏതൊക്കെ പോസ്റ്റുകളാണ് ഇതുവരെ ഷെയർ ചെയ്തതെന്നുള്ളതും ഏതൊക്കെ സമയത്താണ് പോസ്റ്റ് ചെയ്തതെന്നുള്ള ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഓരോ പോസ്റ്റും നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസുകളൊക്കെ കാണാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, നമ്മുടെ പബ്ലിക് പോസ്റ്റ്, നമ്മളിതുവരെ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ലൈവ് വീഡിയോകൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇവിടെ page like, നമ്മുടെ page ആരൊക്കെ like ചെയ്തത്, നമ്മുടെ സ്റ്റോറി ആരൊക്കെ കണ്ടത്, ലൈവ് വീഡിയോ നമ്മൾ ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടോ, നമ്മൾ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്തത് എന്തൊക്കെയാണ്, നമ്മുടെ മുഴുവൻ സ്റ്റാറ്റസ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്ത ഡീറ്റെയിൽസും നമ്മൾ ആഡ് ചെയ്ത ഫ്രണ്ട്സിൻ്റെയും വാച്ച് ചെയ്ത വീഡിയോ. പല ആളുകളും പറയാറുണ്ട്, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപോയ വീഡിയോകൾ ഫേസ്ബുക്കിൽ കാണാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന്. ഇവിടെ വന്നാൽ കാണാം. വീഡിയോസ് വാച്ച്ഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഫേസ്ബുക്കിൽ ഏതൊക്കെ വീഡിയോകൾ കണ്ടു എന്നുള്ളത് ഇവിടെ വെച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ ഗ്രൂപ്പ് വീഡിയോ like ചെയ്തത്, അതുപോലെ തന്നെ റിയാക്ഷൻ ചെയ്തത്, നമ്മൾ കമൻറ്റ് ചെയ്തത് വരെ ഇവിടെ കാണാൻ സാധിക്കും. Your comment എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ കമൻറ്റ് ചെയ്തത് വരെ ഇവിടെ കാണാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. തീർച്ചയായിട്ടും Facebook വർഷങ്ങൾക്ക് ശേഷം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ ഫേസ്ബുക്കിൽ എന്തൊക്കെ നമ്മൾ നൽകി എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ അറിയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.